ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ വീഡിയോ ഒരു കയറ്റമാണ്. കയറ്റത്തിൽ നിന്ന് മുന്നോട്ട് പോ പോകണം, പുറകോട്ട് പോകാതെ എങ്ങനെയാണ് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റിൻ്റെ സമയത്ത്. അപ്പോൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ എൻജിൻ നിന്ന് പോകും. എൻജിൻ നിന്ന് നിൽക്കുന്നതുകൊണ്ട് ആർ ടി ഒയുടെ ടെസ്റ്റിൻ്റെ സമയത്ത് ഇത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാറില്ല, അത് ഫെയ്ഡ് എഴുതും. പിന്നെയും പിന്നെയും നമ്മൾ റോഡ് ടെസ്റ്റിന് പോകേണ്ടി വരും. അപ്പോൾ ആ കയറ്റം എങ്ങനെ നന്നായിട്ട് എടുക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്നത് ഷൈനി എന്നൊരു കുട്ടിയാണ്. അപ്പം ഷൈനി,
എന്തോ?
അപ്പം ഇതാണ് ക്ലച്ച് അല്ലേ?
അതെ.
ഇത് ബ്രേക്ക്.
ബ്രേക്ക്.
അപ്പം നമുക്ക് ഹാഫ് ക്ലച്ച് പോകാൻ അറിയാവോ?
അറിയാം.
ബ്രേക്ക് ചവിട്ടാനും അറിയാം.
അറിയാം.
അപ്പം നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുന്നതിൻ്റെ സാഹചര്യം അറിയാവോ?
അറിയാം.
അറിയാം. അപ്പൊ നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാം.
സീറ്റ് നല്ലപോലെ കയറ്റിയാണ്. ഇപ്പൊ സീറ്റ് പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സീറ്റ് കയറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഇടത്തെ കാലം കൊണ്ടാണല്ലോ ക്ലച്ച് ചവിട്ടുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇടത്തെ കാലം കൊണ്ട് ക്ലച്ച് ചവിട്ടുമ്പോഴത്തേന് അത് റിലീസ് ആകാനായിട്ട് നമ്മൾ കാല് നീളം കുറവ് വരത്തില്ലേ?
ഉവ്വ.
അങ്ങനെ കുറവ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലിൽ നല്ല ടച്ച് വിട്ടുപോകും. ടച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ ഇത് എഞ്ചിൻ അങ്ങ് ഓഫായി പോകും. അപ്പൊ എഞ്ചിൻ ഓഫാകാതെ ഇത് മുന്നോട്ട് പോകണം കേട്ടോ.
ഉവ്വ.
അപ്പോൾ എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. അപ്പം ഫസ്റ്റാണോ ഇടേണ്ടത്? ആണോ?
അതെ.
ഉറപ്പിക്കണം ഫസ്റ്റാണോ എന്ന്. ആ ആ പോട്ടെ. അപ്പൊ പുറകോട്ട് പോവല്ലേ, പുറകെ ഒരു വണ്ടി കിടപ്പുണ്ട്, അല്ലെങ്കിൽ പുറകോട്ട് പോയ ഒരു കൊക്കയാണ് എന്ന് ചിന്തിക്കുക. ഒന്ന് നിർത്താവോ? ഒന്നൊന്ന് എടുത്ത് കാണിക്കാവോ? നമ്മൾ ക്ലച്ച് എങ്ങനെയാണ് എടുക്കേണ്ടത്? ക്ലച്ച് എങ്ങനെയാണ് എടുക്കേണ്ടത്?
ക്ലച്ച് നമ്മൾ ബ്രേക്കും ക്ലച്ചും കൂടെ താത്തി ചവിട്ടിയിട്ട്
ഉം.
ബ്രേക്കും ക്ലച്ചും സാവകാശം റിലീസ് ചെയ്യുക. അപ്പോൾ
അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല. നമ്മൾ പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണല്ലോ, പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്രേക്കോടെ ചവിട്ടണ്ടേ?
അതെ, ചവിട്ടണം.
അപ്പൊ ക്ലച്ച് അവിടെ പിടിച്ചിരിക്കുകയാണല്ലോ അല്ലേ?
അതെ. അതെ.
അപ്പൊ ഫസ്റ്റ് ഗിയറിലുമാണല്ലോ ഇട്ടേക്കുന്നത്.
അതെ.
അപ്പം നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോഴത്തേന് വണ്ടി മുന്നോട്ടൊരു ടെൻഡൻസി വരും അല്ലേ?
അതെ.
അങ്ങനെയാണ് ഇതെങ്ങനെയാ ഒന്ന് പറയാമോ?
ആ മുന്നോട്ടുള്ള ടെൻഡൻസി വരുമ്പം നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാല് റിലീസ് ചെയ്തുകൊണ്ട് ആക്സിലേറ്ററെ കൊടുക്കുക.
ആ മുന്നോ അല്ല, ഈ നല്ല ഇതിനകത്ത് നല്ല ലോഡാണെന്ന് വിചാരിക്കുക വണ്ടിക്കകത്ത്. അപ്പം എന്ത് ചെയ്യും?
ലോ വണ്ടിക്കകത്ത് നല്ല ലോഡാണേലും നമ്മൾ ആ വണ്ടി മുന്നോട്ട് പോകാനുള്ള ടെൻഡൻസി വരുമല്ലോ.
ആ ആ
അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാല് പതുക്കെ സാവധാനം എടുത്തുകൊണ്ട് വണ്ടി പുറ അപ്പം ഈ വൈബ്രേഷൻ വരുമ്പോൾ വണ്ടി ഏതായാലും പുറകോട്ട് പോകത്തില്ല.
ആ ആ
അപ്പം നമ്മൾ ആക്സിലേറ്ററെ കൊടുത്ത് മുന്നോട്ടെടുക്കുന്നു.
വൈബ്രേഷൻ വരും, മുന്നോട്ട് വരും, ടെൻഡൻസി വരുമ്പോൾ അല്ലെങ്കിൽ വൈബ്രേഷൻ വരുമ്പോൾ വണ്ടി പുറകോട്ട് പോകത്തില്ല.
ഇല്ല, മനസ്സിലായി.
അതത്രയും കാര്യം മനസ്സിലായല്ലേ? അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് എടുത്ത് നോക്കാവോ?
ഉവ്വ.
ഒന്ന് എടുത്ത് നോക്കി, പുറകോട്ട് ഒരു കാരണവശാലും പോകല്ല. ഇത് നല്ലൊരു കയറ്റമാണെന്ന് അറിയാമല്ലോ.
അതെ.
എഞ്ചിൻ ഓഫായാൽ ആർ ടി ഒ ഫെയിൽഡ് ആക്കും.
ഉവ്വ.
വണ്ടി മുന്നോട്ടേ പോകാവുള്ളൂ, പുറകോട്ട് പോകല്ലേ. എഞ്ചിൻ ഓഫാകാനും പാടില്ല. ഒന്ന് നോക്കി. അപ്പൊ നമുക്ക് നിർ അപ്പൊ നമുക്ക് നിർത്താം. കാലോടെ നിർത്തിക്കും. അപ്പൊ കയറ്റം എടുക്കുന്നത് മനസ്സിലായോ?
മനസ്സിലായി.
ഇപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സമയത്ത് ആർ ടി ഒ കയറി ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് ഇരുന്ന് കഴിയുമ്പോൾ പേടിക്കുമോ?
ഇല്ല.
പേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാല് റിലീസായി പോകും അല്ലേ?
ഉവ്വ. അതെ.
അങ്ങനെ റിലീസായി പോയാലും എഞ്ചിൻ എഞ്ചിൻ ഓഫായി പോയാലും ഒക്കെ ഫെയിലാവും.
ഫെയിലാവും.
എന്നാ അപ്പം ആ ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു പോക്കിന് തന്നെ ടെസ്റ്റ് പാസ്സാകുമെന്ന് വിചാരിക്കുന്നു.
ദൈവം പാസ്സാകണമെന്ന് വിചാ ആഗ്രഹിക്കുന്നു.
പാസ്സാവുമല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പാസ്സാവും.
Okay, thank you sir.
അപ്പോൾ എന്താണേലും ഷൈനി കയറ്റം വളരെ നന്നായി തന്നെ എടുത്തു. ഷൈനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. Okay, bye bye.
Thank you sir.